ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ വേദയ്ക്കുള്ള വാക്കറും കൊണ്ട് വരികയാണ്. ഈ സമയത്താണ് വേദയുടെ കാലൊക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നത് കാണുന്നത് വിക്രം. അപ്പോൾ വിക്ര വേദ പറയുന്നുണ്ട്, ഇപ്പം നല്ല സുഖമുണ്ട് കേട്ടോ, ഇങ്ങനെ ഒഴിഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. കമലാമ്മയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ട് ആകെ ഞെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് കമലാമ്മനെ കാണുമ്പോൾ വിക്രത്തിന് പെട്ടെന്നൊരു ചമ്മലും നാണക്കേടൊക്കെ വരികയാണ്. വേഗം തന്നെ എഴുന്നേൽക്കുകയാണ്. വേണ്ട വേണ്ട, നീ അവിടെ ഇരുന്നോ, എന്തായാലും നന്നായി, ഞാൻ ദേ മുറിവെണ്ണയും കൊണ്ട് വന്നതാണ് എന്ന് പറയും കേട്ടോ. അതിന് ശേഷം വാക്കർ കൊടുക്കുകയാണ്. മോളെ വേദേ, ദാ ഈ വാക്കറേ മോൾക്ക് അച്ഛൻ തന്നതാ, ഇനി ഇത് വെച്ച് നടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ വാക്കർ അവിടെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം മുറിവെണ്ണ വിക്രത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ദേ ഇത് വെച്ച് ഉഴിഞ്ഞ് കൊടുക്ക്, നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ മുറിവെണ്ണ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, നല്ലതുപോലെ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്ക്, ഞാൻ എന്തായാലും പോവുകയാണ്, എനിക്കവിടെ പണിയുണ്ട്, നീ തന്നെ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ വേദ. വിക്രമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ മുറിവെണ്ണ എടുത്ത് മണപ്പിക്കുക വെച്ചിട്ട് ഔ എന്ത് മണമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെ നിർബന്ധിച്ച് സ്വത്ത് ഭാഗം വെക്കേണ്ട കാര്യം പറഞ്ഞിട്ട് വർഷ ശങ്കരനാരായണൻ്റെ അടുത്തേക്ക് വിടുകയാണ്. മനസ്സില്ലാ മനസ്സോടെയാണ് ശങ്കരനാരായണൻ്റെ അടുത്ത് ചെന്നിട്ട് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനെ കാണുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട് അച്ഛൻ, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛാ, അച്ഛൻ എന്തിനിങ്ങനെ ഉറക്കമൊളച്ചിരുന്ന് ജോലി ചെയ്യുന്നത്, അച്ഛന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. കേസ് പഠിക്കാതെ എങ്ങനെയാണ് കേസ് വിധി പറയുക എന്ന് പറയും. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഞാൻ ചെയ്തത്, അല്ല അച്ഛന് ഒരു ഒരു അറ്റാക്ക് വന്നതല്ലേ, അപ്പം അതുകൊണ്ട് അച്ഛൻ റെസ്റ്റൊക്കെ എടുക്കണം എന്ന് പറയും. അതെ, ഈ എന്തായാലും ഇതുപോലെ ഉറക്കമുളച്ചിരുന്ന് വിധി പറഞ്ഞിട്ടൊന്നും ഒരു ജഡ്ജിക്കും അറ്റാക്ക് വന്നിട്ടില്ല, അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. പിന്നെ നീ എന്താ വന്ന കാര്യം എന്ന് പറയും. അതല്ല കമ്പനി, നമ്മുടെ കമ്പനി കമ്പനി എന്താ കമ്പനി നന്നായിട്ട് തന്നെയല്ലേ പോകുന്നത്, അല്ല കമ്പനിയിൽ യൂണിയനൊക്കെ വരാൻ പോകുന്നുണ്ടെന്ന്, ആ അതൊക്കെ ഞാൻ അറിഞ്ഞു, യൂണിയൻ നേതാവായിട്ട് ആ അതും ഞാൻ അറിഞ്ഞു, വിക്രമല്ലേ, ആ എന്തായാലും നമ്മൾ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല, അവർക്ക് കൊടുക്കേണ്ട വേതനവും അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും ഒക്കെ കറക്റ്റ് സമയത്തിന് കൊടുത്താൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടാ എന്ന് പറയട്ടെ. ആ ശരി അച്ഛാ, നിനക്ക് വേറെ എന്തെങ്കിലും പറയണ്ടേ? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും കേട്ടോ. വർഷയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് ഇട്ടിട്ട് ശ്രീകാന്തിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് വിക്രം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് തോർത്ത് വേദന മുഖത്ത് വെച്ചിട്ട് ഒരൊറ്റ കൊടയിൽ കൊടയാണ്. എന്നിട്ട് വേദ പറയും, ഛേ ഇതെന്ത് ഇത് കാണിക്കുന്നത്, ഇതെന്താ എൻ്റെ തോർത്ത് കുടഞ്ഞത്, തോർത്തേ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് അഴക്കാൻ വേണം ഇടാ എന്ന് പറയും കേട്ടോ. അതെ, എനിക്കിവിടെ ഇരുന്നാണ് ഇഷ്ടം, ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അളിഞ്ഞൊരു മണം വരും, ഈ മുറി മുഴുവൻ അളിഞ്ഞ നാറ്റമായിരിക്കും, കരിമ്പനും വരും, ആ കരിമ്പൻ വന്നോട്ടെ, അളിഞ്ഞ നാറ്റം ഉണ്ടായിക്കോട്ടെ, ആഹാ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാം അളിഞ്ഞ നാറ്റം, ഞാൻ എന്തായാലും ആ നാറ്റം ഇഷ്ടപ്പെടും എന്ന് പറയാം കേട്ടോ. ആ വെട്ടുപോത്ത്, അതെ വെട്ടുപോത്ത് തന്നെയാണ് ഞാൻ, അതിനെന്താ, എനിക്ക് ചെളിയാണ് ഇഷ്ടം, ഞാൻ ഇവിടെ രണ്ട് ബക്കറ്റ് ചെളി കൊണ്ടുവന്നിട്ട് അതിൽ നിറച്ചിട്ട് അതിൽ കൈയും കാലിട്ട് അടിക്കാൻ പോകുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയാണ്, ആണോ, ആ എന്നാലേ അത് തന്നെ ആയിക്കോട്ടെ, ഞാൻ ഒരു കന്ന് വൈക്കോലും കൊണ്ടുവരാം, എന്നിട്ട് അത് നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളതെടുത്ത് തിന്ന് ചാണകമിട്ട് ഇവിടെ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും, പിന്നെ നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ കഴുത്തിലൊരു മണി കെട്ടിത്തരും, എന്നിട്ടൊരു വടി എടുത്തിട്ട് ഫ പോ കാളെ പോ കാളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോകും. ആഹാ എന്തു രസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, കാളെ പോത്തിനെ ഓടിക്കുന്നത് പോലെ. വിക്രം അതങ്ങനെ അങ്ങനെ വേദ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ വിക്രത്തിന് ചിരി വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. വിക്രം ഇങ്ങനെ ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട്, വേദയും ചിരിക്കുകയാണ് കേട്ടോ. ആഹാ എന്തൊരു സുഖമുള്ള കാഴ്ചയാണത് എന്ന് പറയും കേട്ടോ. വിക്രം ചെറുതായിട്ടതൊന്ന് ആലോചിച്ച് നോക്കുകയാണ് കേട്ടോ, ഒരു പോത്തായിട്ട് താനിങ്ങനെ പോകുന്നതൊക്കെ. അതിനുശേഷം വേദ പറയുന്നുണ്ട്, അതേ എനിക്ക് ആ ബ്രഷ് ഒന്ന് എടുത്ത് തരുമോ? എവിടെയാ ബ്രഷ് എന്ന് ചോദിക്കും കേട്ടോ. അത് നിനക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആ വാക്കറിൽ പോയാൽ പോരെന്ന് ചോദിക്കും കേട്ടോ. ആ വാക്കറിൻ്റെ അതിൻ്റെ ബോൾട്ട് ഇളകി അടിയിൽ പോയി. ആ നീ മനഃപൂർവ്വം ആ ബോൾട്ട് താഴത്തേക്ക് കളഞ്ഞതായിരിക്കുള്ളൂ. തൽക്കാലം ആ ബ്രഷ് ഒന്ന് എടുത്തതേ എവിടെ? ഏ ആ ആളന്മാരിലുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ആളന്മാർ ചെന്ന് ആഹാ നിൻ്റെ ഡ്രസ്സൊക്കെ അടക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതിലൊക്കെ സ്ഥിരമാക്കിയാന്ന് ചോദിക്കുക. പിന്നെ അല്ലാണ്ട് ഇനി മുതൽ ഈ മുറി എൻ്റെയും കൂടെ എനിക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ വിക്രം ഒന്നും മിണ്ടൂല കേട്ടോ. വിക്രം വേഗം ബ്രഷും പേസ്റ്റൊക്കെ എടുത്തിട്ട് കൊടുക്കുകയാണേ. ഇതേ സമയം നന്ദിനി പുറത്ത് അടിച്ചു വാരാനായിട്ട് വരികയാണ്. അപ്പോൾ വിക്രാണ്ട് വേദനയും പിടിച്ചിങ്ങനെ വരുന്ന കാണുമ്പോൾ നന്ദിനി ആകെ ഞെട്ടാണ് കേട്ടോ. വിക്രം വിക്രത്തിൻ്റെ തോളിൽ പിടിച്ചിട്ടാണല്ലോ വേദ വരുന്നത്. അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇവൾക്ക് എന്താ, ഇവൾക്ക് പിന്നെ ഇനി ഉളുക്കെങ്ങാനുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ നമ്മുടെ നന്ദിനി നോക്കിയിട്ട് കണ്ണൊന്ന് അടച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ആ ഇല്ല, ഇവൾക്ക് ഉളുക്കൊന്നുമില്ല. എന്നിട്ട് വേ വിക്രം വേദന ഒരു തോളുമേലെ കൊണ്ട് ചാരി നിർത്താണ്. അതെ ഇവിടെ നിന്ന് പല്ല് തേച്ചാൽ മതി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകും. അങ്ങനെ വേദ അവിടെ നിന്ന് പല്ല് തേക്കുമ്പോൾ നന്ദിനി ഓടി വന്നിട്ട് ആഹാ എടി നീ സത്യം പറഞ്ഞോ, നിനക്ക് ഉളുക്കില്ലല്ലോ, നിൻ്റെ കാലിനൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയട്ടെ. ഇല്ല ഒരു കുഴപ്പമില്ല. ഏ ഇല്ലേ? ആ ഇല്ല, എൻ്റെ കാലിന് ഒരു കുഴപ്പമില്ല. പിന്നെ നീ എന്തിനാടി അഭിനയിക്കുന്നത്? അപ്പോൾ പിന്നെ വിക്രത്തിൻ്റെ തോളിലിങ്ങനെ തൂങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അടിപൊളി ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നന്ദിനി അയ്യോ ഞാൻ അമ്മനെ വിളിക്കും, അമ്മേ അമ്മേ ഓടി വാ അമ്മേ എന്ന് പറഞ്ഞിട്ടോ. അപ്പോഴേക്കും വേദ അയ്യോ വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന് പറയും. പെട്ടെന്ന് തന്നെ താഴ്ത്ത് വീഴ വീഴണ പോലെ കാണിക്കാൻ കേട്ടോ വേദ. താഴ്ത്ത് വീണ് കിടന്നിട്ട് അലറി വിളിക്കുകയാണ് വിക്രം വിക്രം എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് വിക്രം ഓടി വരും, എന്താ എന്താ ഈ നന്ദിനി അടുത്തുണ്ടല്ലോ എന്നെ തള്ളിയിട്ട് അവിടെ പൈപ്പിൻ്റെ അവിടേക്ക് ഒന്ന് കൊണ്ടുപോകാൻ ചോദിച്ചതാ, അപ്പോഴേക്കും എന്നെ തള്ളിയിട്ടു, എന്താ നന്ദിനി അടുത്ത് ഇത് എന്ന് ചോദിക്കാൻ കേട്ടോ. എടാ വിക്രം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അയ്യോ അല്ലാണ്ട് തന്നെ എനിക്ക് വട്ടിളകിയിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ നന്ദിനി അടുത്തിൽ ഓരോ ഓരോ കാര്യങ്ങൾ വെറുതെ ഇരിക്കുന്ന നന്ദിനി അടുത്ത് എന്ന് പറഞ്ഞിട്ട് വിക്രം നന്ദിനീനെ ചീത്ത പറയുകയാണേ. എന്നിട്ട് വേദന പിടിച്ച് കൈ പൊക്കാണ്, പൊക്കി എഴുന്നേൽപ്പിക്കുകയാണ്. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എനിക്ക് ആ പൈപ്പും കടയ്ക്ക് പോയിട്ട് മുഖം ഒന്ന് കഴുകണം, വാ ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ് നന്ദിനി അടുത്ത് ഇതിൻ്റെ കൈമേൽ ഒരു അടി അടിക്കാൻ കേട്ടോ വേദ. എന്നിട്ട് പറയുന്നത് എന്നെ ഉപ ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ വാ പോകാം എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ പിടിക്കുകയാണേ. അങ്ങനെ വേദ തോളിൽ പിടിച്ചിങ്ങാട്ട് പൈപ്പും കടയ്ക്ക് പോകുമ്പോൾ നന്ദിനിയോട് പോയിട്ട് വരട്ടാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് അച്ഛനും അമ്മയും കൂടിയിട്ട് തൊടിയിൽ ഓരോരോ പണികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അച്ഛമ്മ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ എടുത്തിട്ട് അമ്മേ ഞാൻ കമലയാ. ആ നിന്നെ തന്നെയാണ് ഞാൻ വിളിച്ചത്, നീ എന്തായാലും അവൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കർക്കിടക മാസം ആരംഭമല്ലേ, ഞാൻ അമ്പലത്തിലാണ്. ആ ഇനിയിപ്പോൾ അമ്മ അമ്പലത്തിൽ തന്നെയായിരിക്കും അല്ലേ? ആ ഏഴ് മാ ഏഴ് ദിവസം നമ്മുടെ വീട്ടിലാണ് പരിപാടിയൊക്കെ നടത്തുന്നത് കർക്കിടക മാസത്തിലെ. അപ്പോൾ രണ്ട് ദിവസം ഞാനാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പേ നീ എന്തായാലും രണ്ട് ദിവസത്തേക്ക് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട്, അയ്യോ ഞാനോ എന്ന് ചോദിക്കും. അതെ, രണ്ട് ദിവസം അവിടെ നിന്ന് മാറി നിന്നാൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല. രണ്ട് ദിവസം അവിടെ നിന്ന് മാറി നിന്നാൽ ഞാൻ മാഷോടൊന്ന് ചോദിക്കട്ടെ. എടി നാണല്ലേ നിനക്ക്, നീ എൻ്റെ മരുമകൾ തന്നെയാണോ? രണ്ട് ദിവസം എൻ്റെ അടുത്ത് വന്ന് നിൽക്കണമെങ്കിൽ എന്തിനാണ് നീ നിൻ്റെ ഭർത്താവിനോട് അനുവാദം ചോദിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നാൽ ശരി അമ്മേ, ഞാൻ വരാം. ആ ശരി, എന്തായാലും നീ അവൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്ക്, അവനോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം. ഞാൻ പറഞ്ഞാലേ എന്തായാലും അവൻ കേൾക്കാതിരിക്കൂല എന്ന് പറയാണ്. നീ ഇപ്പോൾ രണ്ട് ദിവസം അവിടെ നിന്ന് മാറുമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല, അത് ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്നിട്ട് ഫോൺ കമലാമ്മ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛനിങ്ങനെ ചോദിക്കുന്നത് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മാഷ് ഇത് ചോദിക്കി എന്ന് പറയും. അതെ, രണ്ട് ദിവസം അവൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതല്ല, അല്ല അമ്മ, പിന്നെ അത് പിന്നെ ഒരു പിന്നെ ഇല്ല, രണ്ട് ദിവസം അവൾ എൻ്റെ കൂടെ വന്ന് നിൽക്കട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് തീരുമാനിക്കാനുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പം മാഷ് പറയും, ഇന്ന് തന്നെ നീ പൊയ്ക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്നെ കൊണ്ടുപോകും എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് ശ്രീജ അമ്മയ്ക്ക് ബാഗൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാണ് കേട്ടോ, സാരിയൊക്കെ. അപ്പം അമ്മ പറയുന്നത് രണ്ട് ദിവസത്തേക്കല്ലേ മോളെ, ഇതൊക്കെ മതി, ഇത്രയും കാര്യങ്ങളൊക്കെ മതി എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി ബ്രഷും പേസ്റ്റായിട്ട് വരാം കേട്ടോ. ദാ അമ്മ എപ്പോഴും മറക്കുന്നത് ഇതല്ലേ, ഇത് പിടിച്ചു. ഓഹോ, നന്ദിനിക്ക് എന്ത് ശ്രദ്ധയാ എൻ്റെ കാര്യത്തിൽ എന്ന് പറയട്ടോ. ഓ, നമ്മുടെ ശ്രദ്ധ ഒന്നും ഇവിടെ ആർക്കും വേണ്ടല്ലോ എന്ന് പറയും. എന്നാലും അമ്മനെ എന്തിനാണ് ഇപ്പോൾ മുത്ത അച്ഛമ്മ അങ്ങോട്ട് വിളിച്ചത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കാണും, എന്നാൽ എന്ത് കാര്യമാണെന്ന് അറിയണ്ടേ. അപ്പോൾ ശ്രീജ അമ്മനെ നോക്കിയിട്ട് കണ്ണടച്ചിട്ട് പറയും, ചിലപ്പോൾ തറവാടേ വേദയുടെ പേരിലും വിക്രത്തിൻ്റെ പേരും എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോഴേക്കും നന്ദിനി, ഏ എന്ത് അതാണോ കാര്യം? അപ്പം അമ്മ പറഞ്ഞു, ആ അറിയില്ല, ചിലപ്പോൾ അതായിരിക്കും കേട്ടോ എന്ന് പറയാണ്. ഏ അതെങ്ങനെ ശരിയാവും, അത് അച്ഛനും കൂടെ അവകാശപ്പെട്ടതല്ലേ, അച്ഛനത് വേണ്ടാന്ന് വെച്ചിട്ട് കാലം കുറേ ആയില്ലേ മോളെ, അപ്പം അമ്മയ്ക്കോ എനിക്കും അതൊന്നും വേണ്ട എന്ന് പറയും. അമ്മേ അതൊക്കെ ഇപ്പം പറയും, അതെ ആദ്യം വേണ്ടാന്ന് വിചാരിച്ചെന്ന് വിചാരിച്ചിട്ട് പിന്നീട് ഭാഗം വയ്ക്കുമ്പോൾ വേണ്ടാന്നൊക്കെ ആരെങ്കിലും പറയുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് വേദ തന്നെ എന്തു സമ്പത്തുള്ള വീട്ടിൽ നിന്ന് വന്നതാണ്, എന്നാൽ സ്വത്ത് ഭാഗം വയ്ക്കുമ്പോൾ വേദ വേണ്ടാന്ന് വെച്ചിട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പുറത്തു നിന്നിട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ് നന്ദിനി അടുത്തി ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയും. എന്നിട്ട് അകത്തേക്ക് വേദ കയറി വരികയാണേ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, അതെ അങ്ങനെയൊന്നും ഇപ്പം അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഭാഗം വയ്ക്കുമ്പോൾ അതിൻ്റെ അവകാശം ചോദിച്ച് നീയും ചെല്ലും എന്ന് പറയും. ഞാനങ്ങനെയൊന്നും ചെല്ലാൻ പോകുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, എന്നാലും മക്കൾക്ക് തുല്യ അവകാശമല്ലേ സ്വത്തിന്റെ കാര്യത്തിൽ, അത് എല്ലാവരും കണക്കിലാക്കണ്ടേ എന്ന് പറയും കേട്ടോ. നന്ദിനി അല്ലെങ്കിൽ ഇപ്പോൾ കള്ളത്തരം ചെയ്യുന്നവർക്കാണല്ലോ മുൻത മുൻഗണന ഉള്ളത്. ആര് കള്ളത്തരം ചെയ്തു? ദേ ഇവള് തന്നെ. ഇവളെന്ത് കള്ളത്തരം ചെയ്തു എന്ന് അമ്മ ചോദിക്കുകയാണ്. ദേ ഇവൾക്ക് കാലിന് ഒരു കുഴപ്പമില്ല, എന്റെ മുന്നിൽ ഡാൻസ് കളിച്ചു എന്ന് പറയും കേട്ടോ. ഡാൻസ് കളിക്കുക ആ അപ്പോൾ വേദ പറയും, അമ്മേ എന്നോട് കാലിന് ഉളുക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. എന്നാൽ ഒന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്തു. അത് വേദന സഹിച്ച് പിടിച്ചിട്ടാണ് അമ്മേ ഞാൻ കാണിച്ചു കൊടുത്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും മതി മതി ഞാൻ എന്തായാലും ഇറങ്ങുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. ശ്രീജി അച്ഛന്റെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ, മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം കേട്ടോ. ശ്രീജി പറയും, അമ്മേ ഞാനതൊക്കെ നോക്കിക്കോളാം അമ്മേ, നീ എന്തായാലും രണ്ട് ദിവസത്തേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കമലാമ്മ പോകുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ.